എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. പെസഹായുടെ രാത്രി കൃപയുടെ രാത്രിയാകുന്നത് ദൈവം ദൈവിക അധികാരങ്ങൾ ഉപേക്ഷിച്ച് വെറും ഒരു ശൂന്യമായ അപ്പമായി തീർന്നതുകൊണ്ടാണ്. അധികാരത്തിന്റെ നൈമിഷികതയെക്കുറിച്ച് ഈശോ ആ രാത്രിയിൽ നമ്മെ പഠിപ്പിച്ചു. ആ രാത്രിയിൽ അവിടുന്ന് വിനയത്തിന്റെയും സേവനത്തിന്റെയും ശുശ്രൂഷയുടെയും പുണ്യവഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു തന്നു. എവിടെയൊക്കെയോ എത്തിച്ചേരണമെന്ന അധികാരദാഹത്തിന്റെ മൺകുടങ്ങൾ ചുമന്ന് യാത്ര ചെയ്യുന്നവർക്ക് ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധ്യമല്ല. സ്വന്തം ഉയർച്ചയ്ക്കും പ്രശസ്തിക്കും വേണ്ടി ഓടുന്നവർക്കും ദൈവത്തിൽ ആശ്രയിക്കാൻ സാധ്യമല്ല. ചരിത്രത്തിൽ അരങ്ങേറിയ യുദ്ധങ്ങൾ പലതും അധികാരമെന്ന അപ്പകഷ്ണത്തിനു വേണ്ടിയായിരുന്നുവല്ലോ. നിന്നിൽ ആശ്രയിച്ച് നടന്ന വഴികളിൽ നിന്ന് തിരിഞ്ഞു നടക്കുവാനും നീയാണ് അധികാരിയെന്ന് തിരിച്ചറിഞ്ഞ് മുന്നേറുവാനും നല്ല ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ.